മരുഭൂമിയിലെ ചൂളം വിളി നമ്മൾ ഏറെ ആവേശത്തോടെ കാത്തിരിക്കുന്ന ഇത്തിഹാദ് റെയിലിന്റെ അതിവേഗ യാത്രാ ട്രെയിൻ യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുകയാണ്. ഈ സ്വപ്നം യാഥാർത്ഥ്യമാകുന്നതോടെ അബുദാബിയിൽ നിന്ന് ദുബൈയിലെത്താൻ കേവലം 30 മിനിറ്റ് മാത്രം മതിയാകും. 17 വർഷമായുള്ള UAEയുടെ സ്വപ്ന പദ്ധതി അടുത്ത വർഷം മുതൽ യാഥാർത്ഥ്യമാകുമെന്നാണ് കരുതുന്നത്. റെയിൽ ശൃംഖലയുടെ നിർമ്മാണം ഇതിനകം പൂർത്തിയായിട്ടുണ്ട്. അബുദാബി സൗദി അതിർത്തിയായ ഗുവീഫത്തിൽ നിന്ന് തുടങ്ങി ഫുജൈറ വരെ നീളുന്നതാണ് ഇത്തിഹാദ് റെയിലിന്റെ ശൃംഖല. 1200 കിലോമീറ്റർ ദൈർഘ്യമുള്ള പാതയിലൂടെ 2030ഓടെ 6 കോടിയിലേറെ ടൺ ചരക്കും 365 കോടി യാത്രക്കാരെയും ലക്ഷ്യസ്ഥാനങ്ങളിലെത്തിക്കാനാകുമെന്നാണ് കണക്കാക്കുന്നത്. അബുദാബിയിലെ ഖലീഫ തുറമുഖം, ദുബൈയിലെ ജബൽ അലി തുറമുഖം, ഫുജൈറയിലെ തുറമുഖം, അബുദാബിയിലെ ഇൻഡസ്ട്രിയൽ സിറ്റി, അൽ റുവൈസ്, ഗുവീഫത്ത് എന്നിങ്ങനെ പ്രമുഖ കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ചാണ് ചരക്ക് നീക്കം നടത്തുന്നത്. മണിക്കൂറിൽ 200 കിലോമീറ്റർ വേഗതയിലാകും യാത്രാ തീവണ്ടികൾ സഞ്ചരിക്കുക. സാധാരണഗതിയിൽ അബുദാബിയിൽ നിന്ന് ദുബൈയിലെത്താൻ 50 മിനിറ്റ് എടുക്കാറുണ്ട്. ട്രെയിൻ സർവീസ് പ്രാവർത്തികമാകുന്നതോടെ 20 മിനിറ്റ് ലാഭിക്കാനാകും. നല്ല ഇരിപ്പിടം, വൈഫൈ, ചാർജിംഗ് പോയിന്റുകൾ, ഭക്ഷണ പാനീയ സേവനങ്ങളടക്കമുള്ള മികച്ച സൗകര്യങ്ങളാണ് ട്രെയിനിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. അബുദാബി, ദുബൈ, ഷാർജ, ഫുജൈറ എന്നിവയാണ് പ്രധാന സ്റ്റേഷനുകൾ. ബിസിനസ് ക്ലാസ് ലോഞ്ചുകളും റീറ്റെയിൽ ഔട്ട്ലെറ്റുകളും കുടുംബ സൗഹൃദ സൗകര്യങ്ങളുമൊക്കെ ഇവിടെയുണ്ടാകും.